തലച്ചോറിന്റെ വളർച്ചയെ സഹായിക്കുന്ന വിറ്റമിൻ P. നമ്മൾ പലതരം വിറ്റമിനുകളെപ്പറ്റി കേട്ടിട്ടുണ്ട്. എന്നാൽ വിറ്റമിൻ P അധികമാരും കേട്ടു കാണില്ല. നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന പല ആഹാരങ്ങളിലും ഇതിന്റെ സാന്നിധ്യമുണ്ട്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് എന്താണ് വിറ്റമിൻ P, vitamin P അടങ്ങിയ ആഹാരം കഴിക്കുന്നതിന്റെ ആരോഗ്യ ഗുണങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. പഴം, പച്ചക്കറികളിൽ കാണപ്പെടുന്ന ഫ്ലവനോയിഡുകളാണ് വൈറ്റമിൻ P എന്ന് പറയപ്പെടുന്നത്. പഴങ്ങൾക്ക് നല്ല നിറം നൽകുന്നതും അതുപോലെ തന്നെ ഇവയ്ക്ക് അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നും സംരക്ഷിക്കുന്നതിനും അണുബാധകൾ ഇല്ലാതെ സംരക്ഷിക്കുന്നതിനുമെല്ലാം ഫ്ലവനോയിഡ് സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ P കഴിക്കുന്നതിന്റെ ആരോഗ്യ ഗുണങ്ങൾ. ഒന്ന്, മെച്ചപ്പെട്ട ഹൃദയ ആരോഗ്യം. ഫ്ലവനോയിഡ് അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, രക്തസമ്മർദ്ദം കുറയുന്നതും അതുപോലെ തന്നെ കൊളസ്ട്രോളും ആണ് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നത്. രക്തസമ്മർദ്ദം കൂടുമ്പോൾ രക്തധമനികളിലേക്ക് രക്തം അമിതമായി ഒഴുകുകയും ഇത് ബ്ലോക്ക് ഉണ്ടാകുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. എന്നാൽ ഫ്ലവനോയിഡ് അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുമ്പോൾ ഇത് നോർമൽ ആകുകയും ബാലൻസ് ചെയ്തു കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുന്നു. രണ്ട്, പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നു. വൈറ്റമിൻ P ഒരു ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുന്നു. ഇത് കോശങ്ങളെ നശിപ്പിക്കുകയും പ്രതിരോധ സംവിധാനത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്ന ഹാനികരമായ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാൻ സഹായിക്കുന്നു. മൂന്ന്, കണ്ണുകളുടെ ആരോഗ്യം. ബയോഫ്ലവനോയിഡുകൾ, പ്രത്യേകിച്ച് റൂട്ടിൻ, ഹെസ്പെരിഡിൻ എന്നിവ കണ്ണുകളുടെ ആരോഗ്യകരമായ രക്തക്കുഴലുകളെ പിന്തുണയ്ക്കുകയും കാഴ്ച മെച്ചപ്പെടുത്തുകയും തിമിരം, മാക്കുലർ ഡീജനറേഷൻ തുടങ്ങിയ അവസ്ഥകളുടെ സാന്നിധ്യം കുറയ്ക്കുകയും ചെയ്യുന്നു. നാല്, തലച്ചോറിന്റെ വളർച്ചയ്ക്ക്. മെമ്മറി, ശ്രദ്ധ, മൊത്തത്തിലുള്ള മസ്തിഷ്ക പ്രവർത്തനം എന്നിവ മെച്ചപ്പെടുത്താൻ വൈറ്റമിൻ പിക്ക് കഴിയുമെന്ന് ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഫ്ലവനോയിഡ് അമിതമായി അടങ്ങിയിരിക്കുന്ന ബെറീസ്, അതുപോലെ ഓറഞ്ച് പോലുള്ള സിട്രസ് പഴങ്ങൾ, വൈൻ, സവാള, കൊക്കോ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ഡയറ്റിന്റെ ഭാഗമാക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇത് കുട്ടികൾക്ക് നൽകുന്നത്, പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് നൽകുന്നത് വളരെ നല്ലതാണ്. അഞ്ച്, വീക്കം കുറയ്ക്കുന്നു. ബയോഫ്ലവനോയിഡുകൾ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് വീക്കം കുറയ്ക്കാനും സന്ധിവാതം, അലർജികൾ, ആസ്മ തുടങ്ങിയ രോഗങ്ങളുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളെ ലഘൂകരിക്കാനും സഹായിക്കും. ആറ്, ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. വൈറ്റമിൻ P ചർമ്മത്തിലെ കാപ്പിലറികളെ ശക്തിപ്പെടുത്താനും ചതവ്, വെരിക്കോസ് സിരകൾ എന്നിവയുടെ രൂപീകരണം തടയാനും സഹായിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വൈറ്റമിൻ P അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. വൈറ്റമിൻ P ആവശ്യത്തിന് കഴിക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ് സിട്രസ് പഴങ്ങൾ, dark chocolate, green tea, red wine, ഇലക്കറികൾ തുടങ്ങിയവ. ഇവയിൽ ധാരാളമായി ഫ്ലവനോയിഡുകളും അടങ്ങിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.